Welcome to Rhythm of Learning. രസതന്ത്രത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കാനുള്ള രണ്ട് ടോപ്പിക്കാണ്. ഒന്ന് ഹൈഡ്രജനും അടുത്തത് ഓക്സിജനും. അപ്പൊ എന്താണ് hydrogen? hydrogen ആരാ കണ്ടുപിടിച്ചത്? ഹൈഡ്രജന്റെ പ്രത്യേകതകൾ, ഓക്സിജന്റെ പ്രത്യേകതകൾ, അത്തരം കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഹൈഡ്രജനെ കുറിച്ച് ആദ്യം പഠിക്കാം. hydrogen ആരാണ് കണ്ടെത്തിയത്? hydrogen കണ്ടെത്തിയ വ്യക്തിയുടെ പേര് ഹെൻറി കാവൻഡിഷ് എന്നാണ്. കുറേ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഹെൻറി കാവൻഡിഷ്, hydrogen കണ്ടെത്തിയ വ്യക്തിയുടെ പേരാരാണ്? ഹെൻറി കാവൻഡിഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് hydrogen കണ്ടെത്തിയത്. എന്നാൽ ഹൈഡ്രജന് ആ പേര് നൽകിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ലാവോസിയെ ആണ്. ആരാണ്? ലാവോസിയെ, ആന്റോയിൻ ലാവോസിയെ. അപ്പോ ആന്റോയിൻ ലാവോസിയെ ആണ് ഹൈഡ്രജന് ആ പേര് നൽകിയത്. അപ്പൊ എന്താ പറഞ്ഞേ നമ്മള്? hydrogen കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. ഹൈഡ്രജന് ആ പേര് നൽകിയത് ആരാണ്? ഹൈഡ്രജന് പേര് നൽകിയത് ആന്റോയിൻ ലാവോസിയെ ആണ്. ആന്റോയിൻ ലാവോസിയെ. ഇനി hydrogen എന്ന അർത്ഥം വരുന്നത്, hydrogen എന്റെ എന്താ പറയുന്നത് മീനിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഹൈഡ്രജന്റെ മീനിങ് എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ്. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് hydrogen എന്ന വാക്കിന്റെ അർത്ഥം. എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞ നമ്മള്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെ. hydrogen കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ്, hydrogen എന്ന പേര് നൽകിയത് ആന്റോയിൻ ലാവോസിയെ. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് hydrogen എന്ന വാക്കിന്റെ അർത്ഥം, ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി ഹൈഡ്രജന്റെ പ്രത്യേകതകൾ ഓരോന്നും നമ്മൾ പഠിക്കുകയാണ്. ഭാവിയുടെ ഇന്ധനം എന്ന് വിളിക്കുന്നത് ഹൈഡ്രജനെയാണ്. ഭാവിയുടെ ഇന്ധനം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഹൈഡ്രജനെയാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകമാണ് hydrogen. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകം എന്ന് പറയുന്നത് hydrogen ആണ്. സാന്ദ്രത കുറഞ്ഞ മൂലകമാണ് hydrogen. ഇനി ഇതിന്റെ ആറ്റോമിക നമ്പറും മാസ് നമ്പറും ഒന്നാണ്. എന്താണ് ആറ്റോമിക നമ്പർ? ആറ്റോമിക നമ്പറും അതുപോലെ തന്നെ എന്താണ് മാസ് നമ്പറും ഈക്വൽ ആണ്. ആറ്റോമിക നമ്പറും മാസ് നമ്പറും ഈക്വൽ ആയിട്ടുള്ള ആറ്റോമിക നമ്പറും മാസ് നമ്പറും എത്രയാണ്? ഒന്നാണ്. ഹൈഡ്രജന്റെ ആറ്റോമിക നമ്പറും ഒന്ന്, മാസ് നമ്പറും ഒന്ന് കേട്ടോ. ഇനി പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത്, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ എന്താണ്? hydrogen ആണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഹൈഡ്രജന്റെ പേരുകളിൽ പറയും കേട്ടോ. ഇനി അടുത്തത് ഭാരം കുറഞ്ഞ മൂലകം. ഏറ്റവും ഭാരം, സാന്ദ്രത കുറവാണ്, അതുപോലെ തന്നെ എന്ത് കുറവാണ്? ഭാരം കുറഞ്ഞ മൂലകവും hydrogen ആണ്. അപ്പൊ എന്താ പറഞ്ഞേ? ഭാരം കുറഞ്ഞ മൂലകമാണ്, സാന്ദ്രത കുറഞ്ഞ മൂലകമാണ്, ആറ്റോമിക് നമ്പറും മാസ് നമ്പറും ഒന്നാണ്, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ്, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ്. അതുപോലെ തന്നെ സ്വയം കത്തുന്ന മൂലകമാണ്. എന്താണ്? സ്വയം കത്തുന്നു. ഇത് സ്വയം കത്തുന്ന മൂലകമാണ്, സ്വയം കത്തുന്ന മൂലകമാണ്. സൂര്യനിൽ കൂടുതലുള്ള മൂലകമാണ്, സൂര്യനിൽ കൂടുതലുള്ള മൂലകമാണ്. അപ്പൊ എന്തൊക്കെയാണെന്നൊന്ന് പഠിച്ചേ നിങ്ങള്. hydrogen അല്ലെ, hydrogen എന്ന ഹൈഡ്രജന്റെ കാര്യം എന്തൊക്കെയാ പറഞ്ഞത് നമ്മൾ? hydrogen കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. hydrogen ആ പേര് നൽകിയത് ആന്റോണിയോ ലവോസിയാണ്, ആന്റോയിൻ ലവോസിയാണ്. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് hydrogen എന്ന വാക്കിന്റെ അർത്ഥം. ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നു hydrogen. സാന്ദ്രത കുറഞ്ഞ മൂലകമാണ്, ഭാരം കുറഞ്ഞ മൂലകമാണ്. പ്രപഞ്ചത്തിൽ കൂടുതലുണ്ട് അല്ലെ, സ്വയം കത്തുന്നു, സൂര്യനിൽ കൂടുതൽ കാണപ്പെടുന്നു. ആറ്റോമിക് നമ്പറും മാസ് നമ്പറും ഒന്നാണ്. ഇനി അടുത്തത് റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്നത്, റോക്കറ്റ് കേട്ടോ, റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്നത് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ലിക്വിഡ് hydrogen ആണ്. അപ്പൊ റോക്കറ്റിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? റോക്കറ്റിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ലിക്വിഡ് hydrogen ആണ്. റോക്കറ്റിൽ ഉപയോഗിക്കുന്നത് എന്താണ്? ലിക്വിഡ് hydrogen ആണ്. റോക്കറ്റിൽ ഉപയോഗിക്കുന്നത് ലിക്വിഡ് hydrogen ആണെന്ന് മനസ്സിലാക്കാം. ഇനി ഇതിന്റെ അടുത്ത പ്രത്യേകത, ന്യൂക്ലിയസിൽ, ഹൈഡ്രജന്റെ ന്യൂക്ലിയസിൽ എന്തില്ല? ന്യൂട്രോൺ ഇല്ല. ഹൈഡ്രജന്റെ ന്യൂക്ലിയസിൽ എന്തില്ല? ന്യൂട്രോൺ ഇല്ല. അപ്പൊ ന്യൂക്ലിയസിൽ എന്തില്ല? ന്യൂട്രോൺ ഇല്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. ന്യൂക്ലിയസിൽ എന്തില്ല? ന്യൂട്രോൺ ഇല്ല. ഇനി അടുത്തത് കലോറി മൂല്യം വളരെ കൂടിയ ഒരു ഇന്ധനമാണ്. കലോറി മൂല്യം കൂടുതലാണ്. കലോറി മൂല്യം കൂടിയ ഇന്ധനം, കലോറി മൂല്യം കൂടിയ ഇന്ധനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ hydrogen പറയും. ഇനി അതുപോലെ തന്നെ വനസ്പതി, എപ്പോഴും PSC ചോദിക്കാറുള്ളതാണ്, വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മൂലകമാണ്, വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മൂലകമാണ് hydrogen. ഇനി എല്ലാ ആസിഡുകളിലും പൊതുവായി കാണപ്പെടുന്നു. എല്ലാ ആസിഡുകളിലും പൊതുവായി കാണപ്പെടുന്നത് എന്താണ്? hydrogen ആണ്. എല്ലാ ആസിഡുകളിലും ഇത് പൊതുവായി കാണപ്പെടുന്നു. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇത്രയും പറഞ്ഞ ഹൈഡ്രജനെ കുറിച്ച്. റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്നത് hydrogen, റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ലിക്വിഡ് hydrogen ആണ്. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് hydrogen. കലോറി മൂല്യം കൂടുതലുള്ള ഇന്ധനമാണ് hydrogen. വനസ്പതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന മൂലകമാണ് hydrogen. എല്ലാ ആസിഡുകളിലും പൊതുവായി കാണപ്പെടുന്ന മൂലകമാണ് ഏതെന്ന് പറഞ്ഞാൽ പൊതുവായിട്ട് കാണപ്പെടുന്ന ഘടകമാണ് hydrogen. ഇനി hydrogen വാണിജ്യപരമായി നിർമ്മിക്കുന്ന പ്രക്രിയ, hydrogen വ്യാവസായികപരമായിട്ട് അല്ലെങ്കിൽ വാണിജ്യപരമായിട്ട് നിർമ്മിക്കുന്ന പ്രക്രിയയെ ബോഷ് പ്രക്രിയ എന്ന് വിളിക്കുന്നു. വളരെ പ്രധാനമാണ്, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. hydrogen വാണിജ്യപരമായിട്ട് നിർമ്മിക്കുന്ന പ്രക്രിയ ബോഷ് പ്രക്രിയ. അടുത്തത് ചോദിക്കാറുണ്ട്, hydrogen ലാമ്പിന്റെ നിറം എന്താണ്? hydrogen ലാമ്പിന്റെ നിറം നീല. അതായത് hydrogen ലാമ്പുകൾ പുറപ്പെടുവിക്കുന്ന നിറം ഏതാണ്? നീലയാണ്. hydrogen ലാമ്പുകൾ പുറപ്പെടുവിക്കുന്ന നിറം ഏതാണ്? നീലയാണ്. ഇനി അപ്പൊ എന്താ പറയുന്നത്? ജലത്തിലുള്ള സാധാരണ hydrogen ആറ്റങ്ങൾക്ക് പകരം, ജലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ നമുക്കറിയാം, H2O അല്ലെ? അപ്പൊ ജലത്തിലുള്ള സാധാരണ hydrogen ആറ്റങ്ങൾക്ക് പകരം ഹൈഡ്രജന്റെ ഐസോട്ടോപ്പായ ഡ്യൂട്ടീരിയം അടങ്ങിയ ജലത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഘനജലം എന്ന് വിളിക്കുന്നു. അപ്പൊ ഇതും കൂടി ഒന്ന് പഠിച്ചു വെക്കുക. ജലത്തിൽ സാധാരണ H2O എന്ന് പറയുന്നത് ജലത്തിൽ സാധാരണ hydrogen ആണ്. അതിന് പകരം ആ hydrogen ആറ്റങ്ങൾക്ക് പകരം ഹൈഡ്രജന്റെ ഐസോട്ടോപ്പായ ഡ്യൂട്ടീരിയം അടങ്ങുന്ന ജലം, ഹൈഡ്രജന്റെ ഐസോട്ടോപ്പായ ഡ്യൂട്ടീരിയം അടങ്ങിയ അപ്പോ ഹൈഡ്രജന്റെ ഐസോട്ടോപ്പാണ് ഡ്യൂട്ടീരിയം എന്ന് നമ്മൾ പഠിച്ചു വെക്കുക. ഹൈഡ്രജന്റെ ഐസോട്ടോപ്പാണ് ഹൈഡ്രജന്റെ ഐസോട്ടോപ്പ് കേട്ടോ. ഹൈഡ്രജന്റെ ഐസോട്ടോപ്പാണ് ഡ്യൂട്ടീരിയം. ഹൈഡ്രജന്റെ ഐസോട്ടോപ്പായ ഡ്യൂട്ടീരിയം അടങ്ങിയ ജലമാണ് ഘനജലം. അപ്പൊ hydrogen കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ്, hydrogen എന്ന പേര് നൽകിയത് ആന്റോണിയോ ലവോസിയെ. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് അതിന്റെ മീനിങ്. ഭാവിയുടെ ഇന്ധനമാണ്, സാന്ദ്രത കുറഞ്ഞ മൂലകമാണ്, ഭാരം കുറഞ്ഞ മൂലകമാണ്. ആറ്റോമിക് നമ്പറും മാസ് നമ്പറും തുല്യമാണ്, ഒന്നാണ് അല്ലെ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ്, സ്വയം കത്തുന്നതാണ്, സൂര്യനിൽ ധാരാളം കാണപ്പെടുന്നതാണ്. റോക്കറ്റിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് ലിക്വിഡ് hydrogen ആണ്. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ്. കലോറി മൂല്യം വളരെ കൂടിയ ഇന്ധനമാണ്. വനസ്പതി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകമാണ്. എല്ലാ ആസിഡുകളിലും പൊതുവായി കാണപ്പെടുന്ന ഘടകമാണ്. വാണിജ്യപരമായിട്ട് hydrogen നിർമ്മിക്കുന്ന പ്രക്രിയയെ ബോഷ് പ്രക്രിയ എന്ന് വിളിക്കുന്നു. hydrogen ലാമ്പിന്റെ നിറം നീല നിറമാണ്. ജലത്തിലുള്ള സാധാരണ hydrogen ആറ്റങ്ങൾക്ക് പകരം ഹൈഡ്രജന്റെ ഐസോട്ടോപ്പായ ഡ്യൂട്ടീരിയം അടങ്ങിയ ജലത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഘനജലം എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് ഓക്സിജനെ കുറിച്ചാണ്. hydrogen ക്ലിയർ ആയില്ലേ? അടുത്തത് oxygen. എന്താണ് ഓക്സിജനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്? ഓക്സിജനെ ആദ്യം തന്നെ oxygen കണ്ടെത്തിയ ആളുടെ പേര് നമ്മൾ പഠിക്കുക. oxygen കണ്ടെത്തിയത് ജോസഫ് പ്രീസ്റ്റ്ലിയാണ്. oxygen കണ്ടെത്തിയ ആളുടെ പേര് ജോസഫ് പ്രീസ്റ്റ്ലി എന്നാണ്. അപ്പൊ ജോസഫ് പ്രീസ്റ്റ്ലി എന്ത് കണ്ടെത്തി? oxygen കണ്ടെത്തി. എന്നാൽ oxygen എന്ന പേര് നൽകിയത് ഇതിനും ആരന്നെയാണ്? ലാവോസിയെ തന്നെയാണ്. oxygen എന്ന പേര് നൽകിയത് എന്താണ്? ലാവോസിയെ എന്ന് തന്നെയാണ്. അപ്പൊ oxygen എന്ന പേര് നൽകി ലാവോസിയെ, oxygen കണ്ടുപിടിച്ചു എന്താണ്? ജോസഫ് പ്രീസ്റ്റ്ലി അല്ലെ. ഇനി നേരത്തെ ഹൈഡ്രജന്റെ കാര്യം നമ്മൾ പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? ജലം ഉൽപ്പാദിപ്പിക്കുന്നതാണെന്നാണ് അർത്ഥം അല്ലെ. ഇനി ഇവിടെ എന്താണ്? ആസിഡ് ഉണ്ടാകുന്നത്, ആസിഡ് ഉണ്ടാകുന്നത് എന്നർത്ഥം വരുന്ന മൂലകം, ആസിഡ് ഉണ്ടാകുന്നത് എന്നർത്ഥം വരുന്ന മൂലകമാണ് oxygen. ആസിഡ് ഉണ്ടാകുന്നത് എന്നർത്ഥം വരുന്ന മൂലകമാണ് oxygen. ഓക്സിജന്റെ ആറ്റോമിക നമ്പർ, ഓക്സിജന്റെ ആറ്റോമിക നമ്പർ എത്രയാണ്? ഓക്സിജന്റെ ആറ്റോമിക നമ്പർ 8 ആണ്. ഓക്സിജന്റെ ആറ്റോമിക് നമ്പർ എത്രയാ മക്കളെ? 8 ആണ്. ഓക്സിജന്റെ ആറ്റോമിക് നമ്പർ 8 ആണ്. ഇനി ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ളത് oxygen ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്താണ്? oxygen ആണ്.
ഇനി അടുത്തത് അന്തരീക്ഷത്തിൽ, ഭൂവൽക്കത്തിൽ കൂടുതലാണ്, അന്തരീക്ഷത്തിൽ കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകമാണ്. അന്തരീക്ഷത്തിൽ കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകമാണ്. ഭൂവൽക്കത്തിൽ കൂടുതൽ കാണപ്പെടുന്നു, അന്തരീക്ഷത്തിൽ കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകമാണ്. ഇനി അടുത്തത് ഓക്സിജനുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്, ഓക്സിജൻ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് വിളിക്കുന്ന പേര് അംശിക സ്വേദനം എന്നാണ്. ഓക്സിജൻ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് അംശിക സ്വേദനം എന്ന് വിളിക്കുന്നു. ഓക്സിജൻ വ്യവസായമായി നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് അംശിക സ്വേദനം എന്ന് പറയുന്നു. ഇനി oxygen എന്താ പറഞ്ഞത്? നമ്മുടെ വ്യാവസായികമായി നിർമ്മിക്കുന്നതാണ് എന്താന്ന് പറഞ്ഞത്? നമ്മുടെ അംശിക സ്വേദനം എന്ന് പറഞ്ഞത്. ഇനി നമ്മൾ ഡ്യൂട്ടീരിയം പറഞ്ഞു അല്ലെ? ഡ്യൂട്ടീരിയം ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് ഡ്യൂട്ടീരിയം എന്ന് പറഞ്ഞു. ഈ ഡ്യൂട്ടീരിയം ഓക്സിജനുമായി പ്രവർത്തിക്കുമ്പോൾ, എന്തുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ? ഡ്യൂട്ടീരിയം ഓക്സിജനുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന സംയുക്തത്തിന്റെ പേരാണ് ഘനജലം. എന്താണ്? ഘനജലം. അപ്പൊ ഡ്യൂട്ടീരിയം ഓക്സിജനുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന സംയുക്തത്തെ നമ്മൾ ഘനജലം എന്ന് പറയുന്നു. പ്രകൃതിയിൽ എത്രമാത്രം ജലമുണ്ടോ അതിൽ 6000-ൽ 1, 6000-ൽ 1, 6000-ൽ ഒരു ഭാഗം എന്താണ്? ഘനജലമാണ്. പ്രകൃതിയിൽ എത്രമാത്രം ജലമുണ്ടോ അതിൽ 6000-ൽ 1 ഭാഗം എന്താണ്? ഘനജലമാണ്. ന്യൂക്ലിയർ റിയാക്ടർ ഇല്ലേ മക്കളെ? ന്യൂക്ലിയർ റിയാക്ടറിൽ ഉപയോഗിക്കുന്നത് എന്താണ്? ഘനജലമാണ്. ന്യൂക്ലിയർ റിയാക്ടറിൽ ഉപയോഗിക്കുന്നത് എന്താണ്? ഘനജലമാണ്. ന്യൂക്ലിയർ റിയാക്ടറിൽ ഉപയോഗിക്കുന്നത് ഘനജലമാണ്. ന്യൂക്ലിയർ റിയാക്ടറിൽ എന്താണ് ഉപയോഗിക്കുന്നത്? ഘനജലമാണ്. ഇനി അടുത്തത് നമുക്കിവിടെ പറയാനുള്ളത്, നമ്മൾ റോക്കറ്റുകളിലെ ലിക്വിഡ് hydrogen ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ റോക്കറ്റുകളില് എന്തും ഉപയോഗിക്കുന്നുണ്ട്? റോക്കറ്റുകളിൽ ദ്രാവക ഓക്സിജനും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ റോക്കറ്റുകളിൽ എന്തുപയോഗിക്കുന്നുണ്ട്? ദ്രാവക ഓക്സിജനും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യം കഴിഞ്ഞ് oxygen ക്ലിയർ ആയി. അപ്പൊ oxygen ജോസഫ് പ്രീസ്റ്റ്ലി കണ്ടെത്തി, oxygen എന്ന പേര് നൽകി ലാവോസിയെ. ഓക്സിജന്റെ മീനിങ് എന്താണ്? ആസിഡ് ഉണ്ടാകുന്ന എന്നാണ്. ഓക്സിജന്റെ ആറ്റോമിക് നമ്പർ എത്രയാണ്? 8 ആണ് അല്ലെ? അന്തരീക്ഷത്തിൽ രണ്ടാമത് കൂടുതലുള്ളതാണ്, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ളതാണ് oxygen. oxygen വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയെ അംശിക സ്വേദനം എന്ന് വിളിക്കുന്നു. ഹൈഡ്രജന്റെ ഐസോട്ടോപ്പായ ഡ്യൂട്ടീരിയവും ഓക്സിജനും കൂടി കൂടിച്ചേർന്നുണ്ടാകുന്ന സംയുക്തമാണ് ഘനജലം. പ്രകൃതിയിലുള്ള ജലത്തിൽ 1/6, എത്ര പറയാ, 6000-ൽ 1 അല്ലെ? 6000-ൽ 1 ഘനജലമാണ്. ന്യൂക്ലിയർ റിയാക്ടറിൽ ഘനജലം ഉപയോഗിക്കുന്നു. ഇനി റോക്കറ്റിൽ ഉപയോഗിക്കുന്ന എന്താ പറയാ oxygen, എന്താ ഓക്സിജന്റെ റോക്കറ്റില് ഇന്ധനമായി ഉപയോഗിക്കുന്ന ഒരു മൂലകമാണ് ദ്രാവക oxygen എന്ന് പറയുന്നത്. അപ്പൊ ക്ലിയർ ആയോ? hydrogen ആരാ കണ്ടുപിടിച്ചത്? Henry Cavendish. Hydrogen എന്ന പേര് നൽകിയത് ആരാ? ലാവോസിയെ. oxygen ആരാ കണ്ടുപിടിച്ചത്? Joseph Priestley. Oxygen എന്ന പേര് നൽകിയത് ആരാ? ലാവോസിയെ അല്ലെ. ഭാവിയുടെ ഇന്ധനം ഏതാ? hydrogen. സാന്ദ്രത കുറഞ്ഞ മൂലകം ഏതാണ്? hydrogen. ഹൈഡ്രജന്റെ ആറ്റോമിക് നമ്പർ എത്രയാ? 1. ഹൈഡ്രജന്റെ മീനിങ് എന്താ? ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രപഞ്ചത്തിൽ കൂടുതലുള്ള മൂലകം ഏതാ? hydrogen. ഭൂവൽക്കത്തിൽ കൂടുതലുള്ള മൂലകം ഏതാ? oxygen. അന്തരീക്ഷത്തിൽ രണ്ടാമത് കൂടുതലുള്ളത് ഏതാ? oxygen അല്ലെ. ഭാരം കുറഞ്ഞ മൂലകം ഏതാണ്? hydrogen അല്ലെ. സ്വയം കത്തുന്നത് ഏതാ? hydrogen. അതുപോലെ തന്നെ കലോറി മൂല്യം കൂടിയത് ഏതാ? hydrogen. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ഏതാണ്? വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് hydrogen. hydrogen വാണിജ്യപരമായി ഉപയോഗിക്കുന്ന പ്രക്രിയ എന്താണ്? ബോഷ് പ്രക്രിയ. oxygen വാണിജ്യപരമായി ഉപയോഗിക്കുന്ന പ്രക്രിയ ഉണ്ടാക്കുന്ന പ്രക്രിയക്ക് എന്ത് പേരിട്ട് വിളിക്കും? അംശിക സ്വേദനം എന്ന് വിളിക്കും. എന്ത് വിളിക്കും? അംശിക സ്വേദനം. ഹൈഡ്രജന്റെ ഐസോടോപ്പിന്റെ പേരെന്താ? ഡ്യൂട്ടീരിയം. ഹൈഡ്രജന്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയവും ഓക്സിജനും കൂടി ചേരുമ്പോൾ എന്തുണ്ടാകുന്നു? ഘനജലം ഉണ്ടാകുന്നു അല്ലെ. എന്തുണ്ടാകുന്നു? ഘനജലം ഉണ്ടാകുന്നു. റോക്കറ്റിൽ ഉപയോഗിക്കുന്ന ഒരു ഇന്ധനമാണ് ലിക്വിഡ് hydrogen. അതുപോലെ തന്നെ റോക്കറ്റിൽ ഉപയോഗിക്കുന്നത് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മൂലകമാണ് ദ്രാവക oxygen എന്ന് പറയുന്നത്. ന്യൂക്ലിയർ റിയാക്ടറിൽ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഘനജലം ഉപയോഗിക്കുന്നുണ്ട്. ക്ലിയർ ആയോ? അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ പിന്നെയും പിന്നെയും പഠിച്ചു വയ്ക്കുക. നമുക്കത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഹൈഡ്രജനും ഓക്സിജനും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ഹൈഡ്രജനും ഓക്സിജനും ക്ലിയർ ആയിട്ട് മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണം. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.